അമ്പിളി എന്നാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരം എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസം അഞ്ചാം തീയതിയാണ് ആദ്യമായി ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ തന്നെ ഞാൻ ഒരു ദിവസം പരിശുദ്ധ ദൈവമാതാവിനെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. അതിനുശേഷം ഞാൻ അതിനുശേഷം എനിക്ക് ഉടമ്പടി പത്രം ഒരിക്കൽ കിട്ടി. ഈ ഗ്രോട്ടോയിൽ നിൽക്കുന്ന ഈ മാതാവ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയാണ് എൻ്റെ അടുത്ത് വന്ന് നിന്നത്. പക്ഷേ എനിക്ക് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്തതിന് ശേഷമാണ് കൃപാസനം മാതാവ് കൃപാസനം മാതാവ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയ ചാർത്തിയാണ് രണ്ടായിരത്തി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി പരിശുദ്ധമ്മ ഈ അൽത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടതെന്നുള്ള ബോധ്യം എനിക്ക് മനസ്സിലായത്. അതിനുശേഷം എപ്പോഴും എനിക്ക് ഉടമ്പടി എടുക്കണമെന്നുള്ളൊരു ഒരു ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ അഞ്ച് മുപ്പതിന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ ഞാൻ പങ്കെടുത്ത് റിക്വസ്റ്റ് അയച്ച് എൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം റിക്വസ്റ്റ് അയച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു വരുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഒരു ബ്ലീഡിങ് ഉണ്ടായി. ആ ബ്ലീഡിങ് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് അപ്പോൾ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ രണ്ട് ചെറിയ ഫൈബ്രോയിഡ് ഉണ്ടായി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ ഫൈബ്രോയിഡ് അലിഞ്ഞു പോവും, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മാസം ടാബ്ലറ്റ് കഴിക്കാൻ പറഞ്ഞു. രണ്ട് മാസം ടാബ്ലറ്റ് ഞാൻ കഴിച്ചപ്പോൾ ആ ആ ടാബ്ലറ്റിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഉണ്ടായി. എന്നെ എന്നെ തന്നെ തിരിച്ചറിയാൻ കഴിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഒരു അലർജി എനിക്ക് വന്നു. അങ്ങനെ ഞാൻ സ്കിൻ ഡോക്ടറെ കണ്ടിട്ട് എനിക്ക് യാതൊരു കുറവും ഉണ്ടായില്ല. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. ഇവിടെ നിന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയി. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ല. ഉടമ്പടി നേർച്ച വസ്തുക്കൾ മാത്രമാണ് മെഡിസിനായിട്ട് ഞാൻ ഉപയോഗിച്ചത്. അതിൻ്റെ ഫലമായി എനിക്ക് പൂർണ്ണമായിട്ടും അലർജി രോഗം മാറിത്തന്നു. എൻ്റെ പരിശുദ്ധ അമ്മ എന്നെ അത്രയും ഈശോയിലൂടെ എനിക്ക് എന്നെ അനുഗ്രഹിച്ചതിനായി ഞാൻ കൂടാനുകൂടി നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് പറയേണ്ട സാക്ഷ്യം, എൻ്റെ അമ്മയുടെ കുടുംബ വീട് കാട്ടാക്കട ഒരു മലയോര ഒരു മലയോര പ്രദേശത്ത് പ്രദേശത്താണ്. അവിടെ അമ്പത്തൊന്ന് വർഷം കുടിവെള്ളം ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചുമട്ടുവെള്ളം കോരിയാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം നിത്യ ചിലവിനൊക്കെ എടുത്തിരുന്നത്. അങ്ങനെ ഞാൻ വളരെ വിഷമത്തോടെ ഞാൻ ഉടമ്പടിയിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഉപ്പ് അവിടെ ഞാൻ വിതറി. അതിനുശേഷം ജലജീവൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കുടിവെള്ളം നമുക്ക് കിട്ടി, പൈപ്പ് കണക്ഷൻ കിട്ടി. ആറ് മാസത്തോളമായി നമുക്ക് കുടിവെള്ളം കിട്ടിയിട്ട്. അതിന് ഈശോയ്ക്കും തിരുകുമാരനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അതിനുശേഷം പിന്നെ എൻ്റെ മ പിന്നെ പിന്നെ എൻ്റെ മകളുടെ ഒരു കുടു കുടുംബജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഒരു വർഷത്തോളം അവർ ഭാര്യയും ഭർത്താവും മക്കളുമായിട്ട് അകന്നു നിൽക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം അത് അത് പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അത് ഇപ്പം അവർ സന്തോഷത്തോടെ ഒത്തൊരുമയോടെ ജീവിക്കുന്നു. അതിനുശേഷം പിന്നെ എനിക്ക് ഒരു എനിക്ക് ഒരു ചെവി മാത്രമേ കേൾവി ശക്തിയുള്ളൂ. ആ ചെവി ഭയങ്കരമായിട്ടൊരു വേദന എനിക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ എനിക്ക് നാലഞ്ച് ദിവസം ആഹാരം എനിക്ക് ചവച്ച് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ എനിക്ക് കട്ടിൽ ഞാൻ പതുക്കെ ഞാൻ കിടന്നു. കിടന്നപ്പോഴത്തേക്കും ഞാൻ ഫോണെടുത്ത് യൂട്യൂബ് ഓൺ ചെയ്തു. അപ്പോൾ അച്ഛൻ്റെ എപ്പോഴത്തോ ഉള്ള ഒരു ഉടമ്പടി ധ്യാനമായിരുന്നു. എനിക്കത് കേൾക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ അങ്ങനെ എൻ്റെ ഈ ചെവി വേദനയുള്ള ആ ചെവിയുടെ ഭാഗത്ത് ഞാൻ വെച്ചിട്ട് ഞാൻ കിടക്കുകയായിരുന്നു. കിടന്ന് ഞാൻ അല്പം ഒന്ന് മയങ്ങിപ്പോയി. മയങ്ങിപ്പോയപ്പോഴത്തെ മയങ്ങിപ്പോയപ്പോഴത്തേക്ക് പെഡസ്റ്റൽ ഫാന് വെച്ചിട്ടാണ് ഞാൻ കിടന്ന് ഈ ആരാധന ഞാൻ കേട്ടുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്കും ഒരു പ്രാവ് വന്ന് ഈ ഫാനിൽ വന്ന് വന്നങ്ങ് ഇരുന്നു. ഇരുന്നതിന് ശേഷം ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്ന് ചാടി എഴുന്നേറ്റ്. പിന്നെ അതിന് ശേഷം ഇതുവരയ്ക്കും എനിക്ക് ഈ ചെവി വേദന എനിക്ക് വന്നിട്ടില്ല. ആ ചെവി കേൾക്കാം. പിന്നെ എനിക്ക് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെയാണ് എനിക്ക് ഉടമ്പടി പറ്റിയുള്ളൊരു ബോധ്യം എനിക്കുണ്ടായത്. അച്ഛൻ്റെ ആ പ്രാർത്ഥനയിലൂടെ എനിക്ക് ഒരുപാട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ തന്നെ സംഭവിച്ചിട്ടുണ്ട്. രണ്ടാമത്, ഞാൻ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം പരിശുദ്ധ അമ്മയെ ഞാൻ പോകുന്ന വഴിയിൽ ഗ്രോട്ടോയിൽ നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനുശേഷം കഴിഞ്ഞ ആഴ്ച ഞാൻ സ്വപ്നം കണ്ടത്, ഞാൻ നടന്നു പോവുകയാണ്. പോയപ്പോൾ ഈ പരിശുദ്ധ അമ്മ ദൈവമാതാവ് ജപമാല അമ്മ കോർത്തുകൊണ്ട് വരെയാണ് വഴിയിൽ വെച്ച്. അപ്പോൾ എന്നെ കണ്ടിട്ട് എന്നോട് പറഞ്ഞ്, ഈ നീല നിറത്തിലുള്ള ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് ആ ജപമാല എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് ഞാൻ എല്ലാ ദിവസവും ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്. പിന്നെ എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെയുള്ള എല്ലാ കാരുണ്യ പ്രവൃത്തികളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാനൊരു കൂലി ജോലിക്ക് ഒരു ഒരു കൂലിപ്പണിക്ക് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതിലൂടെ എനിക്ക് കിട്ടുന്ന കിട്ടുന്ന വരുമാനം കൊണ്ട് ഞാൻ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനെങ്കിലും ആൾക്കാർക്ക് ഞാൻ പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഇവിടുത്തെ പത്രം പത്രം ഞാൻ എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഞാൻ ഉടമ്പടിയിൽ വയ്ക്കാത്തതുമായിട്ടുള്ള ചെറുതും വലുതുമായ ഒരുപാട് എനിക്ക് അനുഗ്രഹങ്ങളും നന്മകളും എനിക്ക് പരിശുദ്ധ അമ്മ വഴി എനിക്ക് ഈശോയിലൂടെ എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. ഇനിയും ഉടമ്പടി ജീവിതത്തിൽ തന്നെ ജീവിതത്തിൽ തന്നെ എനിക്ക് മുന്നോട്ട് പോകുവാൻ എന്നെ ദൈവം എന്നെ എനിക്ക് ശക്തി തരണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ സാക്ഷ്യം നിർത്തുന്നു.
ഉൽപ്പത്തി പന്ത്രണ്ട് ഒന്ന് മൂന്നില് നിന്റെ വംശങ്ങളെല്ലാം അനുഗ്രഹീതമാകും എന്ന് പറയുന്ന ആ കർത്താവിൻ്റെ വാക്ക് അതെങ്ങനെയാണ് ഇന്ന് ഉടമ്പടി എടുക്കുന്ന ഓരോ മക്കളുടെയും കുടുംബത്തിലെയും ജീവിതത്തിലേക്ക് അനുഗ്രഹ വർഷമായി വർഷിക്കപ്പെടുക. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം, അതായത് തനിക്ക് കിട്ടിയ കൃപകൾ ഈ മകൾ പറയുമ്പോൾ ഉടമ്പടി എടുക്കാതെ തന്നെ പരിശുദ്ധ അമ്മയെ സ്വപ്നം കണ്ടു. ക്ലോക്ക് നെഞ്ചിൽ ചാർത്തിയ അമ്മ തൻ്റെ അടുത്ത് വന്നിരുന്നു. എന്നാൽ തനിക്ക് മനസ്സിലായില്ല അത് കൃപാസന മാതാവാണെന്ന്. പിന്നീട് ഉടമ്പടി എന്നുള്ള വാക്കുകളാണ് ഈ മകൾക്ക് എപ്പോഴും കേൾക്കുവാൻ, അതായത് അതിങ്ങനെ ഉള്ളിൽ വ വന്നുകൊണ്ടിരിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്ത് അച്ഛൻ, ബഹുമാനപ്പെട്ട അച്ഛൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇവിടെ നിന്ന് അഞ്ചരയ്ക്ക് സംപ്രേഷണം ചെയ്യുന്ന പ്രാർത്ഥന, അതിലും ഈ മകൾ പങ്കെടുക്കാൻ തുടങ്ങി. ഇതിനൊക്കെ ശേഷമാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതായത് ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ ഉടമ്പടി ജീവിതം തുടങ്ങുന്ന ഒരു തലമുറ കൂടി നമുക്ക് മുൻപിലേക്ക് കടന്നു വരുന്നുണ്ട്. അനുഭവ സാക്ഷ്യങ്ങളിലൂടെ നമുക്കത് കാണുവാൻ കഴിയും. അപ്പോൾ അമ്മ എങ്ങനെയാണ് ഈ ഉടമ്പടി എത്രമാത്രം ഇത് ജനങ്ങളിലേക്ക് എത്തണം, ഇതുമൂലം തൻ്റെ തിരുക്കുമാരൻ മഹത്വപ്പെടണമെന്ന് അമ്മ എന്തുമാത്രമാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകൾ തന്നെ അതിൻ്റെ സൂചനയാണ്. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് പെട്ടെന്നുണ്ടായ സ്കിൻ അലർജി, അത് അതുമൂലമുണ്ടായിരുന്ന അസ്വസ്ഥതകൾ അത് പാടെ മാറുന്നു. അതുപോലെ കേൾവി ഇല്ലാതിരുന്ന തൻ്റെ ചെവിയുടെ അടുത്ത് ഉടമ്പടി ധ്യാനം, അതും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ഏതോ ഒരു വർഷത്തെ ഉടമ്പടി ധ്യാനം എന്നാണ് ഈ മകൾ പറയുക. അപ്പോൾ ഒരു ഉടമ്പടി ധ്യാനം പോലും അത് പഴയതല്ല എന്നുള്ളതാണ് കർത്താവിൻ്റെ അടുത്ത്. അതിനെല്ലാം പുതുമയുണ്ട്, ചൈതന്യമുണ്ട്. അതുകൊണ്ട് നാം ഉടമ്പടി ധ്യാനം ഇപ്പോൾ തന്നെ അപ്ഡേഷൻ നമുക്കില്ലെങ്കിൽ ആ ഉടമ്പടി ധ്യാനത്തിലൂടെയാണ് തനിക്ക് ബോധ്യങ്ങൾ കിട്ടിയതെന്ന് അമ്പിളി എന്ന ഈ മകൾ ഇവിടെ പറയുകയുണ്ടായി. അതുകൊണ്ട് ഉടമ്പടി ധ്യാനം നമുക്ക് ഉടമ്പടി ജീവിതം നയിക്കുന്നതിനുള്ള ക്ലാസ്സുകൾ, അതായത് അതിൽ നിന്നാണ് നമുക്ക് പ്രാക്ടിക്കൽ നോളജൊക്കെ കിട്ടുക.
ഇത് ഉത്തരവാദിത്തപൂർണമായ ഒരു ജീവിതമാണ് ഉടമ്പടി ജീവിതമെന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്നു. അപ്പോൾ അതുകൊണ്ട് നാം ഉത്തരവാദിത്തത്തോടെ ഈ ഉടമ്പടി ജീവിതം നയിക്കണമെങ്കിൽ നമുക്കതിന് കുറച്ചൊക്കെ നാമും അതിനുവേണ്ടി സമയമെടുക്കണം. ഉടമ്പടി ധ്യാനങ്ങൾ കൂടാൻ ആരും മടിക്കരുത്. ആ ഉടമ്പടി ധ്യാനത്തിലൂടെ തനിക്ക് കേൾവി തിരിച്ചു കിട്ടി, തൻ്റെ ചെവിയുടെ വേദന മാറി എന്നൊക്കെ ഈ മകൾ പറയുന്നു. അതുപോലെ അമ്മ കൊണ്ടുവന്ന് ജപമാല കൊടുത്തു എന്നാണ് പറയുക. ഇത് ഹലൂസിനേഷനോ എക്സാജറേഷനോ ഒക്കെ എന്ന് ചിന്തിക്കുന്നവർ ചിന്തിച്ചു കൊള്ളുക. എന്നാൽ അമ്പിളി എന്ന ഈ മകൾക്ക് അത് അവൾ ആ മകൾ പറയുമ്പോഴതിന് മാറ്റം വരില്ല. കയ്യിൽ ആ ജപമാല കാണിക്കുന്നുണ്ട്, നീ ഈ ജപമാല പ്രാർത്ഥിക്കുക. ഈ മകൾക്ക് ജപമാല എന്തെന്ന് അറിയില്ല, അത് തന്നെയാണ് കാര്യം. അതായത് ജപമാല പഠിച്ചെടുത്തതാണ്. ബൈബിൾ വായിക്കാൻ ഇവിടെ വന്നതിന് മുതലാണ് തുടങ്ങിയത്. അപ്പോൾ അമ്മ കോർത്തു കൊടുത്തു കൊടുക്കുന്നു, എന്നിട്ട് നീ ഇത് പ്രാർത്ഥിക്കാൻ പറയുന്നു. ഇതൊക്കെ അമ്മ ചെയ്യും, പക്ഷേ അമ്മയോട് നാം ചേർന്ന് നിൽക്കണം. അങ്ങനെ ഇനി തനിക്ക് തൻ്റെ ജീവിതം മുമ്പോട്ടുള്ള കാലം അത്രയും അമ്പിളി എന്നല്ല പല മക്കളും ഇവിടെ പറയുന്നതാണ്, ഞാൻ ഉടമ്പടി ജീവിതം മാത്രമേ നയിക്കൂ എന്ന്. നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഈശോയെയും അമ്മയെയും സ്വീകരിക്കുവാൻ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. ആ തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറ്റേണ്ടത് നാം തന്നെയാണ്. അതിനുള്ള ത്യാഗബുദ്ധി നമുക്കാണ് വേണ്ടത്. കരങ്ങളടിച്ച് ഈ കുടുംബത്തെ സമർപ്പിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.